ആ ബീഫാണ് ടംബ്ലറിന ബീഫ്.
ഏ വേറൊന്നുമില്ല.
എല്ലാവരും കൂടി ഒരു ബിരിയാണി വെക്കാനുള്ള പരിപാടിയാണ് ബീഫ് ബിരിയാണി. അപ്പൊ നമുക്ക് വെക്കാനുള്ള മാസ്റ്റർ ഉണ്ട്. നമ്മുടെ മാസ്റ്ററുടെ പേരൊന്ന് പറഞ്ഞേ.
റഷീദ്.
റഷീദ്. ഞാൻ ഇന്ന് മലപ്പുറത്ത് പൊക്കിക്കൊണ്ട് വന്നതാ.
ഇപ്പൊ ഇത് കഴിയുമ്പോ വിളി കൊറേ വരൂലപ്പാ. ഫോൺ നമ്പർ അത് കൊടുക്കലേട്ടാ.
മറ്റേ ഈ ഇത് കത്തൂലേ?
തീ പിടിപ്പിച്ചേക്കാൻ, തീ പിടിപ്പിച്ചേക്കാൻ, തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയില്ലേ? സവാള അരിയണ തന്ത്രം.
മതി മതി.
പത്ത് മിനിറ്റോടും പരിപാടി കഴിഞ്ഞു.
അല്ലാതെ മറ്റേ അല്ല, നിലമ്പൂര് പോയപ്പോ അവിടെ നിന്നൊക്കെ ഇറക്കിയതാണ്.
വെള്ളം ഒഴിച്ചോണ്ടിരിക്കുകയാണ്. വെള്ളം വച്ചേക്കാണേ.
ഇതിനുപയോഗിക്കണ വട്ടക്കായ പൊട്ടിക്കണം.
സവാള അരിഞ്ഞ് കഴിഞ്ഞ മറ്റേ ചട്ടിയിലേക്ക് ഇട്ടിട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കണം നമ്മള്.
അല്ല, പകുതിക്ക് നിന്ന് മുട്ടാലിലോളം വരെ തിന്ന് ആൾ ഊരിട്ടിട്ട് അവസാനം വായിന്ന് വലിച്ചൂരെടുത്ത്.
ഞാൻ ഞാൻ അവിടെ നിന്ന് പോയപ്പോ ഒന്നും പകുതി വയറ്റിൽ അകത്താക്കി വലിച്ചു
കല്ലുപ്പ് കല്ലുപ്പ്.
കല്ലുപ്പ് കല്ലുപ്പിട്ട്.
വാഴയിലേക്ക് പോട്ടു. അത് അന്വേഷിച്ചാൽ കിട്ടും. ആ സൈഡിൽ ആരാണത് പിന്നെ കണ്ടിരിക്കുന്നത് ഉത്തരവും പ്രകാരം.
അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. തക്കാളി ഇടുന്ന തക്കാളി.
അതൊക്കെ കിട്ടും.
തൈര് തൈരാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കണ.
ഏ
ഇല്ലുവിന്റെ തിന്നു മടത്തേക്കായിരുന്നു ചേഞ്ച് ചെയ്ത് ബാഗ്.
ആ ഇല്ല ഇല്ല, ഡേറ്റ്
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി.
അത്ര പോകൂല.
ആ ബീഫാണ് നമ്മളിടണ ബീഫ്.
ഏ വേറെ ഒന്നുമില്ല, നമ്മൾ മാത്രം വീട്ടിൽ ഭക്ഷണം കഴിക്കണം.
ഇത് നമ്മുടെ സ്പെഷ്യൽ മസാല. ഇത് നമ്മുടെ കുമ്പളത്തേക്ക് പുതിയ ഷോപ്പ് പണിയെടുക്കണല്ലേ, അങ്ങോട്ട് അവിടെ തുടങ്ങാനുള്ള ബിരിയാണിയുടെ ഒരു ട്രയലാണ് ഈ നടക്കണം. മല്ലിപ്പൊടി
മറ്റവരെ വോട്ടാന്ന് താഴത്തെ മറ്റവരെ വോട്ടാ.
നമ്മുടെ പുഴ വലിയ സ്പീഡ് ബോട്ട് പോണ പോക്കാണ്ടാ കാണണ.
আবার স্পিডে বোর্ডে জায়গা পাচ্ছে না।
കുറച്ചു നേരത്തേക്ക് മൂടി വെക്കാം.
ഒന്നാവൂല.
മല്ലിയില പുതിനയൊക്കെ ഉണ്ട് നമ്മൾ ഇടണ. വേറെ കുറെ ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മസാല റെഡി ആയിക്കൊണ്ടിരിക്കണ്. നമ്മൾ അരി ഇടാൻ പോണ്ടാ. വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്, അരി ഇടാം.
ഇത് നമ്മുടെ മറ്റേ നാടൻ മുണ്ടല്ലോ.
അതിൽ കുറച്ച് ജീരകം അങ്ങനെയുള്ള സംഭവം ക്യാരറ്റ് ഒക്കെ ഉണ്ട് നമ്മൾ ഇടണ.
লুঙ্গি দেখো।
അരി തിളച്ച് ഒരുവിധമായിട്ടുണ്ട്. അപ്പൊ അത് ഊറ്റിയെടുക്കാൻ കേട്ടാ.
ആ കൈ ചട്ടി വെക്കാടെ വെച്ചാ ചട്ടയിന്ന് കൊട്ട.
അരി കോരി എടുക്കുന്നതായിട്ട് കാണുന്ന കോരി എടുത്ത് ആ പകുതി എന്തായിരിക്കും അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അണ്ടിപ്പരിപ്പ്, പൈനാപ്പിള്, ക്യാരറ്റ്, മുന്തിരി, കിസ്മിസ്, പിന്നെ മല്ലിയില, പുതിന,
പൈനാപ്പിൾ, ഏലം, പട്ട, പൂ,
ഏലംപട്ട, ഗ്രാമ്പു,
ഗ്രാമ്പു.
ഇത് കുറച്ച് sunflower oil. R K G എന്നിട്ട് ഇപ്പം നമ്മൾ ലാസ്റ്റ് ഒഴിച്ചാ കുറച്ച്. ഇനി ദമ്മിടാൻ വേണ്ടി ദമ്മിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ മുകളിൽ കനലിടുന്നാണ്ട് കാണണ ദമ്മിടാൻ.
ഇതൊന്നും ഒരു പഞ്ഞില്ല കേട്ടോ.
ഞങ്ങളുടെ ദ്വീപിൻ്റെ ഒരു ഗുണമാണത്. ഇഷ്ടം പോലെ വിറക്, ഇഷ്ടം പോലെ വിറക് എല്ലാം ഞങ്ങളുടെ പരിതറാഞ്ചിയിലുണ്ട്.
പരീറാഞ്ചിയുടെ സ്പെഷ്യലാണ്, ആവശ്യത്തിന് വരുന്നത്.
ഇവിടെ ആരെങ്കിലും ഇപ്പം നമ്മളല്ലാതെ ആരെങ്കിലുമൊക്കെ വന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകൾ കാര്യങ്ങളൊന്നും ഇവിടെ ഇടരുത്. കാരണം എന്താ വെച്ചാൽ പോത്തുകൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കണ്ടാൽ തിന്നും, അവരെ വയറ്റിൽ ചെന്നാൽ അത് ദഹിക്കൂല, അവർക്ക് അസുഖങ്ങളുണ്ടാവും. അതുകൊണ്ട് ആരും പ്ലാസ്റ്റിക് കവറുകളൊന്നും ഒന്നും ഇവിടെ ഉപ ഉപേക്ഷിക്കരുത്. ദമ്മ് പൊട്ടിച്ച് അപ്പം ദേ ഇനി നമ്മൾ മുകളിലേക്ക് കുറച്ച് ഇതേ ആർ കെ ജി.
സിയാനെ പുറകെ പിടിച്ചേ.
ഔ നല്ല മണം വരുന്നുണ്ട്. ഈ മണം പൊട്ടിക്കുമ്പോഴുള്ള മണമാണ് വേറെ. അത് കിട്ടുമ്പോൾ തന്നെ ഏകദേശം ഒരു ധാരണ കിട്ടും.
മസാല കൊടുക്കണം, മസാല കൊടുക്കണം. അടിയിലെ ചോറും കൂടെ മിക്സ് ചെയ്ത്
സൂപ്പറാണ്. ചൂടാണെന്നുള്ളൊരൊറ്റ ഇത് മാത്രമേ ഉള്ളൂ.
എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ?
അപ്പൊ നമ്മൾ വട്ടം കൂടി ഇരുന്ന് തിന്നാനുള്ള പാകത്തിന് നമ്മൾ പാത്രത്തിലേക്ക് ആക്കാൻ പോണ്ടാ.
എനിക്ക് തോന്നില്ല.
റൈസ് കട്ടർ
റൈസ് കട്ടർ എടുക്ക്.
റൈസ് കട്ടറുണ്ട്.
റഷീദ് ആലുവയിലെ ഫസ്റ്റ് ആവും ഇതാണ്, ഉഷാറായി കൊടുക്കണം.
അപ്പോൾ കഴിക്കാനുള്ള ഭാഗത്തിന് ഞങ്ങൾ കുറച്ച് മട്ടൻ കൂട്ടി തിന്നു നോക്കണ്ടേ ഞങ്ങൾക്ക്.
ഇട്ടൊക്കെ ഇട്ടൊക്കെ ഞങ്ങക്ക് വേണം.
മസാല എടുക്കാം.
മസാല ഇട്ടോ? ചോറ് അധികം ഇട്ടില്ലെങ്കിൽ മസാല അധികം വേണ്ടി വരും.
അതന്നെ, മസാല അധികം കിട്ടും.
ബീഫ് ബീഫ്
ചോറ് ഇഷ്ടമുള്ളതാണ് അല്ലേ അജുവിന്?
ചോറിന് കഴിക്കാറില്ല.
ആ ബീഫ് നോക്കിയിട്.
അജുവിന് ഇഷ്ടമുള്ളത്.
ഇമാര് ബീഫ് കൂടുതൽ തിന്നണ ആൾക്കാരാണ്.
ഏയ് കുറവാണ്
തക്കാളി നോക്കി ചിരിച്ചിട്ടും തിന്നാണ്ടിരുന്നത് ബീഫിനാ.
മതിയാവൂല, പിന്നെ വേണമെങ്കിൽ എടുത്താ പോരെ.
കുറവാണ്. ഇയാൾക്ക് മതിയാ
ആ മസാല എടുക്കാം.
മസാല എടുക്കുന്നേ?
ആ
മതി, നമുക്ക് ഇരുന്ന് കഴിക്കാം.
നിങ്ങളാ ആ ചെമ്പ പറിച്ചു തിന്നോ.
അജു ഇരുന്ന് കഴിക്കാം. ഞാനും അജു കൂടി ഇരുന്ന് കഴിച്ചോളാം കേട്ടോ. തടി
ആ നിങ്ങളതിന്ന് കഴിച്ചോ.
നിങ്ങൾ നിന്നാണ്
ബാ,
പയ്യന് പ്രത്യേകം.
ആ അത് കൊള്ളാം. സെന്ററിൽ വെച്ചാലേ ഇരിക്കാൻ പറ്റുള്ളായിരുന്നു.
കഴിക്കണം. സുനിക്കാക്ക പുറത്തു വന്നാൽ കാക്ക.
സുനീതി സുനീതി
ഏതാ
അതെ ഞാൻ പറഞ്ഞില്ല പായ് വേണോന്ന്.
ചേട്ടനെന്തി?
ആവൂ
കൂടാറ് ചേട്ടാ.
കാണാ റൈസ് കട്ടർ കൊണ്ടുവന്നടാ.
യാ
വാ വാ, അടിപൊളി.
വാ വാ വാ.
ആ കൈ ഒന്നും ഇടാൻ നിൽക്ക്, ഒന്ന് മുത്തിയാക്കട്ടെ.
അതെ, ബിരിയാണി ഉഷാറൊന്നും പറയാനില്ല.
അങ്ങനെ മസാല കൊടുക്കാൻ കഴിക്കുമ്പോഴതിന്
അപ്പൊ അതെ, അനിയന്മാരും എല്ലാവരായിട്ടിരുന്ന് കഴിക്കാണ്.
ഒന്നും പറയാ.
ബിരിയാണി, മലപ്പുറം ബിരിയാണി.
സലാഡ് ഞാൻ പറഞ്ഞ ഉണ്ടാക്കി തന്നെ
എടുത്തോണ്ട് പോരെ.
എന്നാ ഒന്നും കുഴപ്പമില്ല, ഇതിൻ്റെ സലാഡിൻ്റെ ഒന്നും ആവശ്യമില്ല.
സലാഡ്.
ഇത് വെറുതെ മസാല കൂട്ടി തന്നെ.
ആ എങ്ങനെ
ആ ഇരി.
സുധീർ കറക്റ്റ് വന്ന് പെട്ടു.
ആ ഇന്നത്തെ ദിവസം അത് നമുക്ക് വേണ്ടി വെച്ചതാണെന്ന്.
ആ ചില ആൾക്കാരങ്ങനെ ഒന്ന് പെടും.
എന്താ പറയുക, ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ പൊട്ടി നമ്മൾ കല്യാണ വീട്ടിൽ നിന്ന് മുമ്പ് പൊട്ടിച്ചേക്കനെ വിളമ്പി കഴിക്കൂല.
ആ
അപ്പോൾ അത്രയും കൂടെ ഇരിക്കേണ്ട ടൈം ഈ ഇറച്ചി കിട്ടണം.
ആ
അപ്പോൾ ആൾക്കാരൊക്കെ വന്നതിന് ശേഷമല്ലേ വിളമ്പുള്ളൂ.
ആ വിളമ്പുള്ളൂ.
അപ്പോൾ അതുവരെ ഈ കണലിൽ കിടക്കുമ്പോൾ ഇറച്ചി നല്ല പഞ്ഞിയായി ഉണ്ടാവും.
മനസ്സിലായി മനസ്സിലായി. ഇറച്ചിയും പഞ്ഞിയാവും, റൈസും ഒന്നുകൂടി സെറ്റാവും.
ഒരു മണിക്കൂറെങ്കിലും ഇരിക്കുമല്ലേ അങ്ങനെ?
ഇപ്പൊ കൊള്ളൂരാന്നല്ല, അടിപൊളി സാധനം.
ആ അപ്പോൾ നമ്മൾ അവിടെ ആകുമ്പോൾ ഇത്രയൊന്നും വേവിക്കൂല. പിന്നെ ആ ടൈം ആകുമ്പോൾ അതിൽ കിടന്ന് ആവും. ഇത് പെട്ടെന്ന് പൊട്ടിക്കേണ്ടായതുകൊണ്ട് കൂടുതൽ വേവിച്ചാണ്.
ഓ ഉഷാറാണ്. ഇതിനെ.
ഇതൊക്കെ ശരിയാണ്, പക്ഷെ ഇത്.